ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അപ്പോസ്തല പ്രവർത്തികൾ ഒമ്പതാം അധ്യായം ഒന്ന് മുതൽ ശൗൽ വിശുദ്ധ പൗലോസ് ആവുന്നതിനെ പറ്റിയാണ് പറയുന്നത്. ധ്യാന വിഷയം ഒന്ന്, ചരിത്ര പശ്ചാത്തലം. ഗോത്രപിതാവായ അബ്രഹാമിൻ്റെ കാലം മുതൽ ചരിത്രപ്രധാനമായ സ്ഥലമാണ് ദമാസ്കസ്. ഇടക്കാലത്ത് അത് അസീറിയ സാമ്രാജ്യത്തിൻ്റെ അധീനതയിലായി. ക്രിസ്താബ്ദം അറുപത്താറിൽ പതിനായിരക്കണക്കിന് യഹൂദന്മാർ വധിക്കപ്പെട്ടതായ രേഖയുണ്ട്. അതിൽ തന്നെ അവിടെ ഉണ്ടായിരുന്ന യഹൂദന്മാരുടെ കണക്ക് ഊഹിക്കാവുന്നതാണ്. സുന്നഗോഗുകളും നിരവധി ഉണ്ടായിരുന്നു. രണ്ട്, സന്നദ്ധ സംഘത്തിൻ്റെ അധ്യക്ഷൻ എന്ന നിലയിൽ മഹാപുരോഹിതന് മതാനായ മത അനുയായികളുടെ മേൽ വലിയ സ്വാധീനവും അധികാരവും ഉണ്ടായിരുന്നു. അത് റോം അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ശൗൽ അത് ശരിക്കും ഉപയോഗിക്കുന്നുമുണ്ട്. ക്രിസ്തു മാർഗത്തെ ഉന്മൂലനം ചെയ്ത് നശിപ്പിക്കുക എന്നതായിരുന്നു ശൗലിൻ്റെ ലക്ഷ്യം. മൂന്ന്, ശൗലിൻ്റെ മാനസാന്തരം പെട്ടെന്നുണ്ടായ മനസ്സിൻ്റെ മാറ്റമായിരുന്നില്ല. യഹൂദമതത്തിൻ്റെ പ്രവാചക ദൗത്യം. സ്തെഫാനോസിനെ പോലെ ആഴത്തിൽ മനസ്സിലാക്കിയ പണ്ഡിതനായിരുന്നു ശൗൽ എന്ന ചെറുപ്പക്കാരൻ. സന്നദ്ധ സംഘത്തിൻ്റെ വിസ്താരത്തിൻ്റെയും പീഡനത്തിൻ്റെയും മധ്യേ താൻ ഉൾക്കൊണ്ട ദൈവികവചനം വ്യക്തമായി പറയുവാൻ പഠിപ്പിക്കുവാൻ സ്തെഫാനോസ് ഒന്നിനെയും ഭയക്കുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞു. ആ ഊന്നിപ്പറിച്ചിൽ ശൗലിനും സ്വീകാര്യമായിരുന്നു. പക്ഷേ യഹൂദ യാഥാസ്ഥിതികത്വം ശൗലിൽ പ്രബലമായി വർദ്ധിച്ചിരുന്നു. അതിനാൽ ക്രിസ്തു വിശ്വാസത്തെ ഉന്മൂലനം ചെയ്യാനുള്ള വ്യഗ്രത ശൗലിൽ ഉണ്ടായത് സ്വാഭാവികമാണ്. സ്തെഫാനോസിൻ്റെ പ്രസംഗത്തോടുള്ള ആദരവും തന്നിലുള്ള യാഥാസ്ഥിതികത്വവും തമ്മിൽ നല്ല പോരാട്ടം ഹൃദയത്തിനെയും മനസ്സിനെയും മതിച്ചിരുന്നു എന്ന് വ്യക്തമാണ്. ആധ്യാത്മികത യാഥാസ്ഥിതികത്തെ കീഴ്പ്പെടുത്തുക തന്നെ ചെയ്തു. ആ സമയത്താണ് ശൗലേ ശൗലേ നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത് എന്ന് അശരീരി കേൾക്കുന്നത്. അത് ക്രിസ്തുവിൻ്റെ ശബ്ദമെന്ന് അവൻ തിരിച്ചറിഞ്ഞു. അതോടുകൂടി കുഴഞ്ഞ് താഴെ വീഴുകയാണ്. അവിടുന്ന് എഴുന്നേറ്റുവെങ്കിലും കാഴ്ച മങ്ങിയിരുന്നു. കൂടെ മറ്റാൾക്കാർ ഉണ്ടായിരുന്നു. അവർക്ക് സംഗതി മനസ്സിലായെങ്കിലും കാഴ്ച നഷ്ടപ്പെട്ടിരുന്നില്ല. നേരത്തെ താമസിക്കുവാൻ അവിടുത്തുകാർ ക്രമീകരിച്ചിരുന്ന സ്ഥലത്തേക്ക് അവർ, അതായത് കൂടെ ഉണ്ടായിരുന്നവർ, കൊണ്ടുപോയി. അവിടെ ശൗൽ ധ്യാനനിരതനാകുന്നു. അങ്ങനെ സഭയെ നിത്യം പീഡിപ്പിച്ചവൻ സഭയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്നവനായി. ചില ചിന്തകൾ കൂടെ. ഒന്ന്, ഏത് കഠിന ഹൃദയത്തെയും നവീകരിക്കാൻ പോകുന്നതാണ് കർത്താവിൻ്റെ ദൈവിക ശക്തി. രണ്ട്, ഉറക്കം നടിക്കുന്നവർക്കത് പറ്റില്ലല്ലോ. ശൗൽ അങ്ങനത്തെ ആളായിരുന്നില്ല. അതിനാൽ ദൈവകൃപയ്ക്ക് വഴിപ്പെട്ടു. മൂന്ന്, ദൈവിക പദ്ധതി നടപ്പാക്കുവാൻ അധികം സമയം വേണ്ട, കാലവും വേണ്ട. തെറ്റായ വഴിയിൽ വിജയിച്ചുവെന്ന് കരുതി നടക്കുന്നവർക്ക് അവരെ അവിടുന്ന് പിടിച്ചിറക്കുവാൻ ദൈവത്തിന് കഴിയും. നാല്, സ്തെഫാനോസ് തൻ്റെ ഗുരുവിനു വേണ്ടി വധമേറ്റതും അപരാധികളോട് പൊറുക്കണമെന്നുള്ള അപേക്ഷയും ശൗലിന് മാനസാന്തരമുണ്ടാക്കി. അഞ്ച്, പ്രതിസന്ധികളുടെ മുമ്പിലും പതറാതെ തനിക്ക് പറയാനുള്ളത് പറയുന്ന സഹതായുടെ മനസാന്നിധ്യം ദൈവികമാണെന്ന് ശൗൽ കണ്ടറിഞ്ഞു, രുചിച്ചറിഞ്ഞു. നമുക്കും സാക്ഷ്യമുള്ള ജീവിതം നയിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.